ഇന്ന് ഈ ലോകത്ത് ഏറ്റവും സന്തോഷിക്കുന്ന മക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഞങ്ങളാണെന്ന്. ഈ കൂട്ടത്തിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ പുന്നാര ഉമ്മയും കാത്ത്. 14-ാമത്തെ വയസ്സിൽ ഒരു മീൻ കച്ചവടക്കാരൻ്റെ ഭാര്യ, 22-ാമത്തെ വയസ്സിൽ വിധവ, നാല് മക്കളെയും കൊണ്ട് ജീവിക്കാൻ ഒരാളുടെ മുന്നിലും ഉമ്മ കൈനീട്ടിയില്ല. അധ്വാനിച്ചു, കൂലിപ്പണി ചെയ്തു, അടുക്കള ജോലി ചെയ്തു. ഉമ്മയുടെ ആഗ്രഹം പോലെ നാല് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി, ഒരു വീട് വെച്ച് തന്നു. ആ മക്കളെ അതിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴും ഉമ്മയുടെ ഉള്ളിൽ ഇങ്ങനൊരു ആഗ്രഹമുള്ളത് ഞങ്ങൾ അറിയുന്നത് വളരെ വൈകിയാണ്. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഞങ്ങളുടെ ചെറിയ ചെറിയ അധ്വാനം കൊണ്ട് ഉമ്മാക്കത് നേടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇന്ന് അത് പൂർത്തീകരിച്ച് ഉമ്മ വന്നിരിക്കുകയാണ്. കൂടെ വന്നവർ പോലും നിറകണ്ണുകളോടെ ഉമ്മയെ യാത്രയയക്കണമെങ്കിൽ ആ ഉമ്മയുടെ കഷ്ടപ്പാട് അവരറിഞ്ഞിരിക്കണം. ആരുമല്ലാതിരുന്നിട്ടും സദാസമയവും ഉമ്മയെ അന്വേഷിക്കുകയും ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത നിങ്ങളോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയുക? ഹൃദയം കൊണ്ട് ഒന്ന് ചേർത്ത് പിടിക്കട്ടെ, ഇൻഷാ അല്ലാ.